വിജയുടെ ജനനായകൻ പടത്തിന്റെ ഫസ്റ്റ് സിംഗിൾ സോങ് ഇറങ്ങിയിട്ടുണ്ട്. അതിന്റെ ലിറിക്സ് കേട്ട് എന്റെ പൊന്നോ രോമാഞ്ചം വരുന്നത്. അത് ആക്ച്വലി മലയാളികൾക്ക് മോസ്റ്റ്ലി ആ ലിറിക്സ് മനസ്സിലാവത്തില്ല. അപ്പോൾ അതിൽ എല്ലാ ലിറിക്സും എനിക്ക് പറഞ്ഞു തരാൻ പറ്റില്ല. പക്ഷേ അതിലൊരു ഇമ്പോർട്ടൻറ്റ് ലിറിക്സ് നമുക്ക് വേണ്ടി പറഞ്ഞിട്ടുണ്ട്. അതൊക്കെ പറയാം, പിന്നെ അതിനെക്കുറിച്ച് ഡിസ്കസ് ചെയ്യാമെന്ന് വെച്ചിട്ടാണ് ഞാൻ ഈ വീഡിയോ ചെയ്യാമെന്ന് വിചാരിച്ചത്. സോ വിജയുടെ ആ പാട്ടിൽ ഒരു ലിറിക്സ് വരുന്നുണ്ട്, ആവോ ടുഗദർ ബയ്യ ബയ്യ എന്ന് വെച്ചാൽ അത് ഹിന്ദിക്കാർക്ക് വേണ്ടി എഴുതിയിരിക്കുന്നതാണ്. പിന്നെ സാതി ഭേദമില്ല ലേതയ്യ, അത് നമ്മുടെ തെലുങ്കർക്ക് വേണ്ടി എഴുതിയിരിക്കുന്നതാണ്. പിന്നെ നിങ്ങൾ സ്നേഹം പോൽ മണ്ണിലെങ്ങും അണ്ണം കണ്ടില്ല ഓ ചെയ്യ, അത് നമുക്ക് വേണ്ടി എഴുതിയിരിക്കുന്നതാണ്. ഇങ്ങനെ ലാസ്റ്റ് പടം ആയതുകൊണ്ട് മനുഷ്യന് എല്ലാ ലാംഗ്വേജിന്റെയും എല്ലാ ഫാൻസിനെയും സാറ്റിസ്ഫൈ ചെയ്യാൻ വേണ്ടിയുള്ള എല്ലാ ലിറിക്സും ഇതിനകത്തുണ്ട്. ശരിക്കും ഇങ്ങനെ ഭയങ്കരമായിട്ട് മിസ് ചെയ്യാൻ പോവുകയാണ്. അത് ഓർക്കുമ്പോൾ ഭയങ്കര വിഷമം തോന്നുന്നുണ്ട്. കഴിഞ്ഞ ദിവസം തമിഴിൽ റെഡ് പിക്സ് എന്ന് പറഞ്ഞ ഒരു ചാനലുണ്ട്, അതിൽ ഞാൻ ഇന്റർവ്യൂ പോയിട്ടുണ്ടായിരുന്നു. അതിൽ ഞാൻ കേരളത്തിലെ വിജയ് ഫാൻസ് എത്രമാത്രം ഉണ്ട്, പിന്നെ നമ്മളെ മലയാളീസ് ചെന്നൈയിൽ ജീവിക്കുന്ന ആൾക്കാരും പിന്നെ തമിഴ്നാട്ടിൽ ജീവിക്കുന്ന ആൾക്കാരും മലയാളികൾ എത്ര പേര് വിജയ്ക്ക് വോട്ട് ചെയ്യുന്നുള്ള ഡീറ്റെയിൽ ഒരു സ്റ്റാറ്റിസ്റ്റിക്സ് ഞാൻ അവിടെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. എന്നെ ഒരുപാട് സപ്പോർട്ട് ചെയ്ത് തമിഴ് ആൾക്കാർ ആ കമന്റിനകത്ത് കട്ടയ്ക്ക് സപ്പോർട്ട് ചെയ്തിട്ട് ഭയങ്കര ഇതാക്കിയിട്ടാണ്. ആ ഇന്റർവ്യൂയുടെ ലിങ്ക് ഞാൻ ഇതിന്റെ താഴെ ഇടാം. സോ എനിക്ക് ഈ ഫസ്റ്റ് ലുക്ക്, ഈ ഫസ്റ്റ് സിംഗിൾ പാട്ട് ഇറങ്ങിയ സമയത്ത് എനിക്ക് വിജയിനെ കണ്ടപ്പോൾ എന്തോ ഒരു എക്സൈറ്റ്മെൻറ്റിനെക്കാട്ടിലും കൂടുതൽ എനിക്ക് വിഷമമാണ് തോന്നിയത്. അതിലും വൺ ലാസ്റ്റ് ഡാൻസ് എന്നൊക്കെ പറയുമ്പം അവസാനമായിട്ട് നമുക്ക് സ്ക്രീനിൽ പുള്ളിയുടെ ഡാൻസ് കാണാൻ പറ്റുമെന്നൊക്കെ ഇത് കാണുമ്പോൾ it's like ഭയങ്കര ഒരു എന്തോ ഒരു എമോഷണലി ഭയങ്കര ഒരു വിഷമം തോന്നുന്ന ഒരു ഇതായിട്ട് തോന്നി. കാരണം സാധാരണ വിജയുടെ പാട്ടൊക്കെ ഇറങ്ങുമ്പോൾ നമുക്ക് ഭയങ്കര ഒരു എക്സൈറ്റ്മെന്റിൽ പോയി നമ്മൾ പാട്ടൊക്കെ നമുക്ക് കാണും. പക്ഷേ ഈ പ്രാവശ്യം ആ പാട്ട് കാണുമ്പോൾ നമുക്ക് എക്സൈറ്റ്മെന്റ് ഉണ്ടെങ്കിൽ പോലും നമുക്ക് ഭയങ്കര വിഷമം വരുന്ന ഒരു എമോഷണലി ഭയങ്കര ഒരു സങ്കടം വരുന്ന കാര്യം പോലെയാണ് എനിക്ക് തോന്നിയത്. നിങ്ങൾക്കും അങ്ങനെ ഫീൽ ചെയ്തിട്ടുണ്ടെന്ന് എനിക്കറിയില്ല. എനിക്ക് പക്ഷേ എന്തായാലും ഉണ്ടായിരുന്നു. സോ അത്രയേ ഉള്ളൂ നമ്മുടെ വിജയുടെ ലാസ്റ്റ് പടം, ലാസ്റ്റ് ഡാൻസ് എല്ലാം നമുക്ക് അടിച്ച് പൊളിക്കാം.